ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന Bracelet Collections ആണ്. എല്ലാം നിങ്ങൾക്ക് ഡെയിലി ഇടാൻ പറ്റും. നൂറ് ശതമാനം ഗോൾഡ് കവറിങ് വരുന്നതാണ്. നിങ്ങൾക്ക് റീപ്ലേറ്റും ചെയ്യാൻ പറ്റും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ നേരത്തെ ഫാൻസി പ്ലേറ്റഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ഇത് പ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ദേ ഈ ഒരു എ ഡി സ്റ്റോൺസ് വരുന്ന ഒരു എന്താണ് ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ രണ്ട് ഷേപ്പിലാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിങ്കിലും ഗ്രീനിലും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമ്മുടെ സൈക്കിൾ കണ്ണി പോലത്തെ ആ ഒരു ചെയിനാണ് രണ്ട് സൈഡിലായിട്ട് വരുന്നത്. സെൻട്രലിൽ ഈ ഒരു നല്ല ഫ്ലെക്സിബിളായിട്ട് കിടക്കുന്നതാണ്. ഞാൻ കൈ വെച്ച് കാണിക്കാം കേട്ടോ. എന്തിനറിയെല്ലാം വെക്കുന്നേ, രണ്ട് കളറും കാണാൻ വേണ്ടിയിട്ടാണ്. ഇതായത് പിങ്ക്, അതിൻ്റെ ഗ്രീൻ കണ്ടോ, രണ്ടും നല്ല ഭംഗിയാണ്. എ ഡി സ്റ്റോൺസിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. ഈ നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വണ്ണും ഏകദേശം സിമിലറായിട്ട് വരുന്നതാണ്. ചെറിയൊരു പാറ്റേൺ ഡിഫറൻസേ വരുന്നുള്ളൂ. ഇതാ നോക്കിക്കേ, ഇതതിൻ്റെ റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. അതിൻ്റെ ഗ്രീൻ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതിന് സോറി ബ്ലൂ സ്റ്റോൺസ് ആണ് ഇത്. അതിൻ്റെ ഗ്രീനും അവൈലബിളാണ് കേട്ടോ. അപ്പോൾ രണ്ട് പാറ്റേൺ രണ്ട് പാറ്റേണിലും വരുന്നുണ്ട് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, നമ്മളുടെ വീഡിയോസിൽ നേരത്തെ കൊണ്ടുവന്നു. പക്ഷേ ഇത് റീപ്ലേറ്റബിൾ ആണ്, ഗോൾഡ് കവറിങ്ങിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇപ്പം നമ്മൾ ഈയിടെയായിട്ട് കുറേ ഇൻവിസിബിൾ ചെയിൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പാറ്റേണിൽ വരുന്ന ആ ഒരു ഡിസൈനാണിത് കണ്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡാണിത്. ഹാർഡ് ഡിസൈനിലാണ് വരുന്നത്, ബ്ലൂ കളറിലാണ് വരുന്നത്. ബോക്സ് ചെയിനാണ് ചെയിൻ വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറ് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ്, ട്രാൻസ്പെറൻറ്റ് വൈറ്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ഹാർട്ട് ഷേപ്പിന് വരാൻ ഹാർട്ട് ഷേപ്പിൽ വരുമ്പം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓവൽ ഷേപ്പാണേ. കണ്ടോ, മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. പിങ്കും ഇത് പിങ്ക്, നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ബ്ലാക്ക് അടുത്ത വരുന്നത് ഈ ഒരു മെറൂണാണേ. മെറൂൺ എന്ന് പറയുമ്പോൾ ഇത് റെഡിഷ് മെറൂണാണ്. റെഡിനും മെറൂണിനും കോമൺ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ഓവൽ ഷേപ്പാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ്. റേറ്റ് എല്ലാം വരുന്നത് ഈ ഒരു സൂഫി ടൈപ്പിൽ ഹാങ്ങിങ് വരുന്നതിൻ്റെ എല്ലാ റേറ്റ് നയൻറ്റി ഫൈവ് ആട്ടോ. അപ്പോൾ ഇനി ഇതൂടെ വെച്ച് കാണിക്കണ്ടല്ലോ. ഇത് റൗണ്ട് ഷേപ്പിൽ വരുന്നുണ്ട്, വൈറ്റ്, പിങ്ക്, റെഡ്. ദാ ഇത് ഒരുമിച്ച് അങ്ങ് വയ്ക്കാം കേട്ടോ. ഓരോന്ന് വെച്ച് കാണിക്കുമ്പോൾ നമ്മുടെ ടൈം വെറുതെ പോവും. കണ്ടോ, ഇത് കുറച്ച് വലിപ്പം കുറവുള്ളതാണ്. കുറച്ച് സിമ്പിളായിട്ട് മതി എന്നുള്ളവർക്ക് അതെടുക്കാം. അടുത്ത് നോക്കിക്കേ, നല്ലൊരു ട്രെൻഡിങ് ഡിസൈനാണ്. ഇതിലേറ്റവും ഒരു ട്രെൻഡിങ് ഡിസൈൻ എന്ന് പറയുന്ന ഈ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ നമുക്കിത് വെച്ചേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പല കളറിലുള്ള ഇൻവിസിബിൾ ചെയിനൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ മേടിച്ചവർക്ക് മാച്ചിങ് ആയിട്ട് ബ്രേസ്ലെറ്റും എടുക്കാൻ പറ്റും. ഗ്രീന്, ഈ കളറൊക്കെ നമ്മളതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മെറൂൺ, നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക്. അപ്പം ഈ മൂന്ന് മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത് കണ്ടോ. അഞ്ച് നാല് ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്ക്വയർ ഷേപ്പാണ്. ഇതൊക്കെ നമ്മൾ ആ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ള അതേ ഷേ അതേ ഷേപ്പ് തന്നെയാണ്. ആ ഒരു ഇൻവിസിബിൾ ചെയിനിൽ കൊണ്ടുവന്നിട്ടുള്ള അതേ ഡിസൈൻസാണ് സ്ക്വയർ ഷേപ്പ്. ഇതിൽ മെറൂണും ഗ്രീനും പിങ്കും അവൈലബിൾ ആട്ടോ. അടുത്തത് വരുന്നത് ഇതേ പേൾ ഹാങ്ങിങ് വരുന്നതാണ്. പേൾ വന്നിട്ട് മൂന്ന് പേൾസാണ് വരുന്നത്. മൂന്ന് പേൾ വന്നിട്ട് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ബോക്സ് ചെയിനിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. എല്ലാ ഡ്രസ്സുകളുടെ കൂടെയും ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഈ ഒരു പേൾ വരുമ്പോൾ നല്ല എന്താ പറയുക, ഇൻട്രസ്റ്റ് ആണ് ആളുകൾക്ക്. ഇതിന് വൺ ട്വൻറ്റി കേട്ടോ. ബാക്കി നമ്മളിപ്പോൾ കണ്ടതിനെല്ലാം നയൻറ്റി ഫൈവ് ആയിരുന്നു. ഇനി കാണിക്കാൻ പോകുന്നത് നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഈ ഒരു സൂഫിയുടെ നെക്ലസ്, സോറി നെക്ലസ് അല്ല, സൂഫിയുടെ ബ്രേസ്ലെറ്റ് ആണ്. നല്ല ഭംഗിയാണ്, അത്യാവശ്യം ഹെവിയാണ്. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. ഇതാ നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയാണ്. ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു റൗണ്ട് ഷേപ്പും ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള സൂഫി സ്റ്റോണുകളാണ് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റൻപത് രൂപ. ഇങ്ങനത്തെ ഹുക്ക് പോലത്തെ കൊളുത്തുകളാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കണ്ടോ, ബ്ലൂ ബ്ലൂ ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കൊടുത്തേക്കുന്ന സ്റ്റാറുകളാണ് കേട്ടോ, സ്റ്റാർ ഡിസൈൻസ് ആണ് കണ്ടോ. ഇതിനും സെയിം റേറ്റ് തന്നെ നൂറ്റി അൻപത് രൂപയാണേ. അടുത്തത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ചെയിൻ വന്നിട്ട് കൊലുസിലൊക്കെ വരുന്നുണ്ട് ഈ ഒരു ചെയിൻ. എന്നിട്ട് സെൻറ്ററിൽ ഈ ഒരു രണ്ട് രണ്ട് എ ഡിയിൽ വരുന്ന രണ്ട് സ്റ്റോൺസ്, എ ഡിയിൽ വരുന്ന രണ്ട് റൗണ്ട് പെൻഡൻറ്റ് പോലെയാണ് ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് കൈ വെച്ച് നോക്കാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. സിമ്പിളാണോ എന്ന് വെച്ചാൽ സിമ്പിളാണ്, എന്നാൽ ഹെവി ആണോ എന്ന് വെച്ചാൽ അതെ, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. നൂറ്റൻപത് രൂപ തന്നെയാണ്. ഈ ഒരു ചെയിൻ ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറിൽ വരുന്നതാണ്. ഡബിൾ ലെയർ സെപ്പറേറ്റ് അല്ലെന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ആയിരിക്കും അവരുടെ റേറ്റ് ഡിഫറൻസ് വരുന്നത് വൺ ഫിഫ്റ്റി. ഇനി അതിൻ്റെ തന്നെ പാറ്റേൺ ഡിഫറൻസ് ആണ്, സെയിം റേറ്റ് തന്നെയാണ്, വൺ ഫിഫ്റ്റി ആണ്. ഇതുണ്ട്. ഇതൊരു നമ്മൾ നേരത്തെ കണ്ടത് റൗണ്ട് ആണെങ്കിൽ ഇതൊരു ഓവൽ ഷേപ്പാണ്. ഓവൽ ഷേപ്പ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. എല്ലാ എ ഡി സ്റ്റോൺസാണ് കേട്ടോ. എ ഡി സ്റ്റോൺസ് ആണ്. കയ്യിൽ വെച്ച് കാണിക്കാം. കാണിച്ചു വേണ്ട, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. വൈറ്റ് സ്റ്റോൺസ് ആണ്. എല്ലാത്തിനും കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് അതേ പാറ്റേൺ തന്നെയാണ്, പക്ഷേ മൂന്ന് മൂന്ന് പെ പെൻഡൻറ്റുകൾ പോലെ കൊടുത്തിട്ടുണ്ട്. നോക്കി, ഒന്നിൽ ഫുൾ വൈറ്റും ഒന്നിൽ സെൻറ്ററിൽ ഒരു പിങ്ക് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. എന്താ കൈ കാണിച്ചേ, കണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ള ഹാർട്ട് ഡിസൈനാണ് കണ്ടോ. എന്നിട്ട് അത് രണ്ട് ടൈപ്പിലും റേറ്റ് വരുന്നത് സെയിം തന്നെ വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതും വൺ ഫിഫ്റ്റിയുടെ തന്നെയാണ്, പക്ഷേ ഡബിൾ ലെയറിൽ ഭംഗി, നല്ല ഭംഗി. ഇപ്പം ഇങ്ങനത്തെ ഒത്തിരി ഗോൾഡിൽ ഇങ്ങനത്തെ ഒത്തിരി ബ്രേസ്ലെറ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു ഡബിൾ ലെയറിൽ വരുന്നത് ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ. നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ സ്വർണ്ണമാണോ അല്ലയോ എന്ന് മനസ്സിലാതെ കൈവച്ച് കാണിക്കാം. കണ്ടോ, ഒരു ഹാർട്ട് പോലെ വരുന്ന ഒരു പെൻഡൻറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ഡബിൾ ലെയറിൽ ബോക്സ് ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്, ഫ്രീ സൈസാണ്, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇടാൻ, വണ്ണമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റുന്ന സൈസാണ്. അടുത്തത് വൺ ഫിഫ്റ്റിയുടെ തന്നെ സെയിം പാറ്റേണിൽ വരുന്നതാണ്. ദേ കണ്ടോ, നല്ലൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഈ പെൻഡൻ്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു എന്താ പറയുക, പകുതി ഭാഗം ഒരു മാറ്റിൽ വന്നിട്ട് ബാക്കി എല്ലായിടത്തും ഇങ്ങനെ എന്താണ് എ ഡി സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. കയ്യിൽ വെച്ച് കാണിക്കാം, നോക്ക് കണ്ടോ. ഇതിൻ്റെ റേറ്റ് സെയിം ആണ്, വൺ ഫിഫ്റ്റി തന്നെയാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, സെയിം ഡിസൈൻ തന്നെയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ആണ്. കാരണം ഇതൊരു ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്, കയ്യിലിടുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. എന്തേ നോക്കിക്കണ്ട്, ഇത് ഫുൾ റൗണ്ടിൽ കണ്ടോ ഒരു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. വൺ സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയും അതേ പാറ്റേണിൽ വരുന്ന കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നാൽ ഏകദേശം സിമിലർ പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് ആണ്. ഹൺഡ്രഡിനകത്ത് വരുന്നൊരു ഡിസൈനാണ്. അതേ ഭംഗി തന്നെ തരുകയും ചെയ്യും, പക്ഷേ സ്റ്റോൺസ് വരുന്നില്ല ഇതിൽ കേട്ടോ. സ്റ്റോണിന് പകരം ഒരു ആ ഒരു പാറ്റേണിലുള്ള ഒരു എന്താണ് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേ കണ്ടോ, ഇട്ട് കയ്യിൽ വെച്ച് നോക്കുമ്പോൾ കാണാൻ അറിയാൻ പറ്റും. നല്ല ഭംഗിയാണ്, ഹാർട്ട് ഡിസൈനാണ്. അകത്തൊരു കുഞ്ഞ് ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിലുള്ള എക്കണോമിക് റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണതും. അടുത്ത നോക്കിക്കേ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഫുൾ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. നിറയെ ഹാർട്ടുകളാണ് കൊടുത്തേക്കുന്നത്. ഇത് കൈ വെച്ച് കാണിക്കാം കേട്ടോ. ഇത് കവർ ചെയ്ത് നിൽക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണ്. അത്യാവശ്യം പാർട്ടി വെയറാണ്. ഇതിനകത്ത് ആകെ ഒരു പ്രശ്നമുള്ളത് ഇത് കുറച്ച് ലെങ്ത് കുറവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് വണ്ണമുള്ളവർക്ക് ടു എയ്റ്റുകാർക്കൊന്നും ഇതിടാൻ പറ്റത്തില്ല. എൻ്റെ കയ്യിലൊക്കെ കറക്റ്റ് ആയിരിക്കും സൈസ് വരുന്നത്. അപ്പം ഇച്ചിരി ലെങ്ത് കുറവുണ്ട്. വേണമെന്നുള്ളവർക്ക്, ഇഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് എന്തെങ്കിലും എക്സ്റ്റൻഷൻ ചെയിനിട്ട് ഇടാനായിട്ട് പറ്റും. റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണ്. വൺ നയൻറ്റി ആണ് അത് വർത്ത്. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഫുൾ കവർ ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ, അതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണിത്. കാരണം അതേപോലെ തന്നെ കവർ ചെയ്ത് ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കാണിച്ച് അപ്പോൾ റേറ്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് കണ്ടോ. ഈ ഒരു ഡിസൈനിൽ എൻഡിൽ ചെയിൻസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ പ്ലെയിൻ ആയിട്ട് സ്റ്റോൺസ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ റേറ്റിൽ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. പകുതി വില വരുന്നുള്ളൂ, നൂറ് രൂപ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ട് ഹെവി ലുക്കാണ്. ഒത്തിരി വിലയൊന്നുമില്ല. അതേ കയ്യിൽ വെച്ച് കാണിക്കാം. റേറ്റ് വരുന്ന വൺ തേർട്ടി ആണേ, നൂറ്റി മുപ്പത് രൂപയാണേ. അതേ നോക്കിക്കേ, സെൻട്രലൊരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് നല്ലൊരു ഡിസൈനിലാണ് ഇതിൻ്റെ ചെയിൻ കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പം നൂറ്റി മുപ്പത് രൂപ. ഇനി ഒരേ പാറ്റേൺ കൂടെ നമ്മുടെ ബ്രേസ്ലെറ്റിലുള്ളൂ. ഈ കൂട്ടത്തിൽ കവർ ചെയ്ത് നിൽക്കുന്ന വേറൊരു പാറ്റേൺ ആണ്. ഇതേ റൗണ്ട് ഷേപ്പിൽ റൗണ്ടും ഹാർട്ടും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ ഹാർട്ട്, ഈ റൗണ്ടിനകത്തും കുഞ്ഞ് ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി ആണ്. കൈ കാണിച്ച് ഇതേ കണ്ടോ, ഇത് ഒരു പോർഷൻ കവർ ചെയ്ത് നിൽക്കും. വൺ സെവൻറ്റി ആണേ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഒരുപാട് ഡിസൈൻ എല്ലാം സിമ്പിളായിട്ടുള്ളതും ഹെവി ആയിട്ടുള്ളതും ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ളത് ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന പോലത്തെ ബാങ്കിളാണേ. നമ്മൾ ഇതിൻ്റെ അപ്പോൾ ദേ ഈ ഓപ്പൺ ബാങ്കിളാണേ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനത്തെ ഓപ്പൺ ബാങ്കിൾ ഇത് നമുക്ക് ക്ലോസ് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് നൂറ് രൂപ കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. ത്രീ ലെയർ വന്നിട്ട് ദേ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാം. എല്ലാ സൈസുകാർക്കും ഇടാം. ഫ്രീ സൈസാണ്. അതുപോലെ തന്നെ ഇത് ഫ്രീ സൈസിൽ വരുന്നതാണ്. ഇതിൻ്റെ പാറ്റേൺസ് നമുക്ക് കാണാം. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഫസ്റ്റ് പാറ്റേൺ ചെയ്ത് കണ്ടോ, ഇതിനകത്തൊരു സ്ക്വയർ ഡി സ്ക്വയർ ബീഡ്സ് ആണ്. ഇത് വേറൊരു പാറ്റേൺ. ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന പാറ്റേൺ. ഇത് നെക്സ്റ്റ് വൺ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ നിങ്ങൾ സെലക്ട് ചെയ്താൽ, അല്ല ഏതെങ്കിലും വെച്ചാലും മതി. കാര്യം ഇട്ട് കഴിയുമ്പോൾ എല്ലാം ഒരുപോലൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ആ ഒരു എന്താണ് ഗ്ലേസിങ്ങും ആ ഒരു കളർ കോമ്പിനേഷനും വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡനും ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന ആ ഒരു പാറ്റേണിനാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു ടു ഫോർ മുതൽ ടു എയ്റ്റ് അതിന് മുകളിൽ സൈസ് ഉള്ളവർക്കും ഇടാം. കാരണം ഇത് കണ്ടോ, ഇത്രയും പാറ്റേണുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ഇത് ഒത്തിരി ഇത് ഗോൾഡിൽ വരുന്നുണ്ട്. നമ്മളുടെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസിലൊക്കെ ഒരുപാട് വരുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ സ്വർണ്ണമാണോ അല്ലയോ എന്ന് മനസ്സിലാകത്തില്ല. അപ്പോൾ ഇതിലൊരു കുഞ്ഞ് ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട് ഒരെണ്ണത്തിൽ രണ്ടെണ്ണം. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ രീതിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പതാണ്. ഇത് കുഞ്ഞുങ്ങളുടെ അളവിൽ അവൈലബിൾ ആണ്. എല്ലാവരും ചോദിക്കും കുഞ്ഞുങ്ങൾക്കുണ്ടോയെന്ന്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അളവിലും അവൈലബിൾ ആണ്. അതിലും ഇതുപോലെ തന്നെ പല പല പാറ്റേൺ. ഇത് ടു ടു അളവിലുള്ളവർക്ക് ഇടാൻ പറ്റും. അപ്പോൾ ടു ഇത് ഫുൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടു ടു അളവിലുള്ളവർക്ക് ഇടാൻ പറ്റും. ബാക്കി അളവിലുള്ളവർ മറ്റേ സൈസ് സെലക്ട് ചെയ്യുക. ഇതിൻ്റെ പല പല പാറ്റേണുകളാണ് ഞാൻ കാണിക്കുന്നത്. എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇതിൽ വ്യത്യാസം ഉണ്ടോ എന്ന്. അതുകൊണ്ട് എല്ലാം ഞാനങ്ങ് കാണിക്കുക. ഇതിലിപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്താലും മതിയാകും. ഇത്രയും ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാം ബീഡ്സ് മിക്സായിട്ട് വന്നിട്ട് ഒരു പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ഇതിലും ഇതുപോലെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നൂറ്റി മുപ്പത് തന്നെയാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. കുറച്ച് മറ്റേ നൂറിൻ്റെ ഈ ഒരു ത്രീ ലെയർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി റീസ്റ്റോക്കബിൾ ആണിത്, അങ്ങനെയാണ് നമ്മളിതുവരെ മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ നൂറ്റി ഇരുപതിൻ്റെ ഇത് ലോ എന്താണ് നമ്മുടെ box chain, simple box chain ആറ് പിടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എട്ട് പിടി റീസ്റ്റോക്ക് വന്നിട്ടില്ല. സോറി, റേറ്റ് നൂറ്റി മുപ്പതാണ്. നൂറ്റി മുപ്പതിൻ്റെ ഇത് തിന്നായിട്ട് വരുന്നത്. ഇതിൻ്റെ തൊട്ട് തിക്നെസ് കൂടിയത് കൊണ്ട് നിങ്ങൾ ലോക്കറ്റുകൾ നേരത്തെ ഉള്ളതൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വേണ്ടിയവർ ഇമേ പിക്ചർ ചോദിക്കുക, അല്ലാത്തവർക്ക് അറിയാവുന്നവർ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഈ മാലകൾ രണ്ടും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ടു സിക്സ് ആറ് പിടിയിൽ കണ്ടോ, രണ്ട് തിക്നെസ്സിൽ. ഇത് തിന്നും, ഇത് കുറച്ച് കട്ടി, എന്നാലും രണ്ടും കട്ടി കുറവാണ്. ഒന്നുകൂടെ നൂല് പോലാണ് ഇത് വരുന്നത്. രണ്ട് സെയിം റേറ്റ് നൂറ്റി മുപ്പത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. എല്ലാം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടാവുന്ന ഐറ്റംസ് മാത്രമാണ്. അപ്പം എല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഇതൊക്കെ കണ്ടല്ലോ ഇതിൽ എത്ര പീസുണ്ട്, അത്രയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എത്രത്തോളം റീസ്റ്റോക്കബിൾ ആണെന്ന് അറിയത്തില്ല. അപ്പം വേഗം വേഗം ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് നൂറ് മുതൽ ഇരുന്നൂറ് വരെ നാൽപ്പത്, അതിന് മുകളിലോട്ടുള്ളതിന് നാൽപ്പത് രൂപയായിരിക്കും വരുന്നത് ഷിപ്പിംഗ് ചാർജ്. അപ്പം വേഗം വേഗം ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണാം. Bye bye bye.